ഇനി ടോപ് ടെന്നിലെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്കാണ്. ഇരുപത് വർഷത്തിലധികമായിട്ടും എറണാകുളം ജില്ലയിലെ മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡ് നിർമ്മാണം പാതി വഴിയിൽ. സ്റ്റാൻഡിനായി കണ്ടെത്തിയിരിക്കുന്ന ഇടത്തേക്ക് നല്ല റോഡ് നിർമ്മിക്കാൻ സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടു നൽകാത്തതാണ് നിർമ്മാണം നിലയ്ക്കാൻ കാരണമെന്ന് പഞ്ചായത്ത് പറയുന്നു. എന്നാൽ ലോറി അടക്കമുള്ള വാഹനങ്ങൾ ഇപ്പോഴും കയറുന്നുണ്ടെന്നും പഞ്ചായത്തിന്റെ കാരണങ്ങൾ യുക്തിരഹിതമാണെന്നും നാട്ടുകാർ വാദിക്കുന്നു.
ഇതാണ് മഞ്ഞപ്ര ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിലെ വളരെ ചെറിയൊരു പഞ്ചായത്താണ്. ഇവിടുത്തെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള ഒരു ആവശ്യമാണ് സ്വന്തമായൊരു ബസ് സ്റ്റാൻഡ്. ഒന്നും രണ്ടുമല്ല, ഇരുപത് വർഷമായി ഈ ബസ് സ്റ്റാൻഡിന്റെ പണി തുടങ്ങിയിട്ട്. മാറി മാറി വരുന്ന പഞ്ചായത്ത് ഭരണസമിതികൾ മഞ്ഞപ്രയിലെ ബസ് സ്റ്റാൻഡിനെ അവഗണിക്കുകയാണ്. കുടുംബാരോഗ്യ കേന്ദ്രം, ഫൊറോന പള്ളി, പുത്തൂർപ്പള്ളി ക്ഷേത്രം, സ്വകാര്യ ആശുപത്രി, വെറ്റിനറി ഡിസ്പെൻസറി, അങ്കനവാടി തുടങ്ങിയ നിരവധി പൊതു സ്വകാര്യ സ്ഥാപനങ്ങളുടെ സമീപമാണ് ബസ് സ്റ്റാൻഡിനായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം. ഈ സ്ഥാപനങ്ങളിലേക്കെല്ലാം എളുപ്പത്തിൽ എത്താമെന്നതാണ് സ്റ്റാൻഡിന്റെ ആദ്യ ഉപയോഗം. പൊതു ശൗചാലയത്തിനുള്ള സൗകര്യമാണ് മറ്റൊന്ന്. സ്റ്റാൻഡ് നിലവിൽ വരാത്തതിനാൽ തന്നെ സമീപത്തുള്ള തിയേറ്ററിന് സ്ഥലം പാർക്കിംഗ് ആവശ്യത്തിനായി നൽകിയിരിക്കുകയാണ്. സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടു നൽകാത്തതിനാൽ മുടങ്ങിയിരിക്കുന്ന റോഡ് നിർമ്മാണം സഹകരണ ബാങ്കിന്റെ സ്ഥലം ഏറ്റെടുത്ത് പരിഹരിക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
ഇരുപത് ലക്ഷം രൂപ ഇപ്പോൾ നമ്മൾ വക കൊള്ളിച്ചിട്ടുണ്ട്. അവിടെ മഞ്ഞപ്ര സർവീസ് സഹകരണ ബാങ്ക് ഉണ്ട്. അതിൻ്റെ സൈഡിൽ കൂടി നമ്മൾ റോഡ് കൊണ്ടു പോകാനായിട്ട് ആലോചിക്കുന്നുണ്ട്.
ഗതാഗത നവീകരണം ഒപ്പം ശരിയായ വിപണി കണ്ടെത്തുക എന്നതൊക്കെ തന്നെയാണ് വികസനത്തിന്റെ ആദ്യപടി. അത് തന്നെയാണ് മഞ്ഞപ്രയിലെ നിവാസികൾ ആവശ്യപ്പെടുന്നതും. ക്യാമറാമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം A T Aswathy, Amrita news, Kochi.